ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഹലോ, ഹലോ, ആരെങ്കിലും ഉണ്ടോ ഗൈസ്? എല്ലാരും ആ, തിരക്കിലായിരിക്കല്ലേ? ആരെങ്കിലും ഫ്രീ ഒക്കെ ഉണ്ടേ വരി. ആ കെ പി വന്നല്ലോ. ഹായ്. ലൈവ് വരുമ്പോഴേക്ക് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടോ? ഷെഡ്യൂൾ ടൈം നോക്കിയപ്പേ പതിനൊന്നേ മുക്കാലാ കാണണത്. അപ്പൊ പിന്നെ ഏതായാലും ഒന്ന് ഓണാക്കി നോക്കട്ടെ വിചാരിച്ചു. വേറെ ആരെങ്കിലും ഉണ്ടോ? ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? ചായ ഒക്കെ കുടിച്ചോ? നെസ്ലി എന്നാട്ടോ പേര്, നെസ്ലാന്നല്ല. സുഖാണ്. നിനക്ക് സുഖല്ലേ? ഇവിടെ നല്ല വാർത്ത കേൾക്കല്ല, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. വേറെ ആരെയും കാണുന്നില്ലല്ലോ. സുഖല്ലേന്ന് ചോദിക്കണ്ടോ? സുഖാണ്, സുഖം. ഓക്കെ, സുഖാന്ന് പറഞ്ഞല്ലേ. എന്റെ പേര് നെസ്ലി എന്നാട്ടോ, നെസ്ലാന്നല്ല. ചായൊക്കെ കുടിച്ചോ? രണ്ടാള് വന്നിണ്ടല്ലോ. ഒരു ലൈക്ക് തരുമോ? ആരാണെങ്കിലും ഒന്ന് ചാറ്റ് കേട്ടോ, ഒരു ഹായ് തരൂ. സാരമില്ലാന്നോ? അതെന്തെറ്റി സാരമില്ല പറഞ്ഞാല്? പേര് തെറ്റിപ്പോയാൽ സാരമില്ലാന്ന് പറഞ്ഞേ. കുഴപ്പമൊന്നുമില്ല, എന്നാലും നമ്മ കറക്റ്റ് വിളിക്കുമ്പോ കറക്റ്റ് ആക്കി തെറ്റി വിളിക്കുമ്പോ അത് കറക്റ്റ് ആക്കിന്നേ ഉള്ളൂ. പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ. രണ്ടാളെ കാണുന്നുണ്ട് ഞാൻ, അതുകൊണ്ടാണ്. ഓക്കെ, കുഴപ്പമുണ്ടായിട്ടല്ല, തെറ്റി പോകുമ്പോ നമ്മള് തിരുത്തല്ല, നമ്മള് കറക്റ്റ് ആക്കിന്നേ ഉള്ളൂ. അല്ല, നിങ്ങൾക്കിപ്പോ ഫ്രീ ടൈം ഉള്ള സമയമായിരിക്കും അല്ലേ? ഞാൻ വിചാരിച്ച് എന്താ പിന്നെ ലൈവിനൊരു സമയം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ അത് കേറി നോക്കിയാൽ അറിയുമല്ലോ ഏതാണ് സമയം. കറക്റ്റ് അടിച്ചു മിന്നിച്ച ആള് വരുമെന്നൊക്കെ പറയണ കേട്ടെ. നെസ്ലി പോരെ, വല്ലാത്ത ജാതി.
പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെ ഹായ് തരി, രണ്ട് ഒരു ലൈക്ക് തരി. നിങ്ങൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ. രണ്ട് സ്ക്രീനിൽ കാണുന്നില്ലേ, അവിടെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. രണ്ട് ലൈക്ക് തരാൻ പറ്റും. രണ്ട് ലൈക്ക് അല്ല, ഒരു ലൈക്ക് കൂടെ തരാൻ പറ്റും. പുതിയ ആരെയും വന്നിട്ടുണ്ട് ഹായ് തരീട്ടോ. ഒരാളെ കാ നല്ല ചുമയൊക്കെ ഉണ്ട്. ഉപ്പച്ചല്ലേ ചുമക്കും. വന്നോല് വന്ന വഴിക്കട് പോയി. പിന്നെന്താ? ചായ കുടിച്ചോ? ചായ കുടിച്ചെന്നൊക്കെ പറഞ്ഞോ? നോക്കട്ടെ. ഉം, കുടിച്ചുല്ലേ. പിന്നെന്തൊക്കെയാ? ഞാൻ ഫ്രീ ഉള്ള സമയം ഷോപ്പിലാണ്. ആ, നിങ്ങളല്ലേ പൊന്നാനിയുള്ള ആള്? ഹലോ ഹായ്, പുതിയ ആരോ വന്നിട്ടുണ്ടല്ലോ. ആ, ഒന്ന് ലൈക്ക് തരുമോ? നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യ്, സബ് ചെയ്യ്. ആരൊക്കെ ഇന്നലെ സബ് ചെയ്തിട്ട് എന്തേ ചെയ്തതെന്നറിയോ? ഫസ്റ്റ് സബ് ചെയ്ത് പിന്നെ ഓല് ഒഴിവാക്കിയല്ലോ. ഇരുപത്തൊമ്പത് ലൈവ് കഴിഞ്ഞപ്പം ഇരുപത്തൊമ്പത് സബ് ഉണ്ട്. ഇപ്പം ഇന്ന് രാവിലെ ഞാൻ നോക്കുമ്പോൾ ഇരുപത്താറേ ഉള്ളൂ. അപ്പൊ മൂന്നാളോലെ എന്ത് ചെയ്ത് അൺസബ്സ്ക്രൈബ് ആക്കി. അതെന്താ ഓലെ ആയിട്ടാ പണി ചെയ്തതെന്ന് എനിക്ക് മനസ്സിലായി. ആ, ഓക്കെ, ഇപ്പൊ കുറച്ച് ഫ്രീ ആണല്ലേ? ഞാൻ പിന്നെ ഫ്രീ ആയിട്ടൊന്നുമല്ല, എന്റെ പണിയൊക്കെ ഒന്ന് കഴിയണുള്ളൂ. ഫ്രീ ആയിട്ടൊന്നുമില്ല. പുതിയ ആരോ വന്നിട്ടുണ്ടല്ലോ, ഒരു ഹായ് തരൂ. ഇവിടെ ഭ- ഭയങ്കര സൗണ്ട് ഉണ്ടാ, ഞാൻ പുറത്തായാണ്. ചിലപ്പോ സൗണ്ട് ഉണ്ടാക്കാൻ സാധ്യത. എന്തൊക്കെയാ വിശേഷം? പിന്നെന്താ? ഈ സ്വപ്ന എന്ന് പറഞ്ഞ ആളില്ലേ, സ്വപ്ന സഞ്ചാരി എന്ന് പറഞ്ഞ ആൾ ഇന്നലെ രാത്രി ലൈവ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇന്നലെ എന്റെ ലൈവിൽ ഞാൻ കണ്ടിട്ടുണ്ട് അവരെ. രാത്രി അവരെ ലൈവ് കണ്ടു. അപ്പൊ ഞാൻ കേറി. ഞാനാണെ ഓലെ ഓലിന്നെ സബ് ചെയ്ത് ഞാൻ ഓലെ സബ് ചെയ്തെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഓർക്ക് നമ്മളെ അറിയില്ല എന്നൊക്കെ പറയണേ, എന്താ ചെയ്യാ. പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരൂ കേട്ടോ, പരിചയപ്പെടാലോ. ഹായ് ഹായ് ഒന്ന് സെൻഡ് ചെയ്യോ? ഒന്ന് ചാറ്റ് ചെയ്യാൻ പറ്റുമോ? പുതിയ ആളെ ആകുമ്പോൾ പുതിയ കാര്യങ്ങളൊക്കെ പറയും.
ഇന്നെന്താ മഴ ഉണ്ടോ അവിടെ? ഇവിടൊക്കെ നല്ല ഇവിടെ മഴ ഉണ്ടോ വെച്ചാൽ ഇടക്ക് മഴ ഇടക്ക് വെയിൽ, അങ്ങനത്തെ ഒരു മിക്സഡ് കാലാവസ്ഥയാണ്. ആരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട് അല്ലേ? ഞാനും വിചാരിച്ചു എന്റെ ടൈം എപ്പോഴും ലൈവിന് പ്രത്യേക ടൈം ഉണ്ടോന്ന് എനിക്ക് അറിയൂല. പക്ഷെ പതിനൊന്നേ മുക്കാലെന്ന് കാണിക്കുന്നുണ്ട്. അത് ലൈവിന്റെതാണോ ഇനി ഷോർട്സ് വീഡിയോ എല്ലാത്തിനും ഒരേ ടൈമാണോന്ന് അറിയില്ല. ഉം. രാത്രി മഴ. ഇവിടെ നമ്മള് വയലേരിയാണ്. ഇവിടെ വയലൊക്കെ ഉള്ള ഒരു സംഭവമാണ്. അപ്പം മഴ പെയ്താൽ വേഗം വെള്ളമാവും. രാത്രി അവിടെ നല്ല മഴ ഉണ്ടായിരുന്നു അല്ലേ? ഓ, രാത്രി മഴ പെയ്തിട്ടുണ്ടോന്ന് അറിയില്ല. പക്ഷെ പകലിങ്ങനെ വെയിലറക്കുന്നുണ്ട്, ഇടക്ക് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് വിശ്വസിച്ചൂടാ. ഉം. ആരോ ഒരാളോട് വന്ന് ലൈക്ക് തന്നിട്ട് പോയിട്ടുണ്ടല്ലോ. പിന്നെന്താ? ഹലോ, ഹായ്. പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് സബ് ചെയ്യ്, മെസ്സേജ് അയക്കാൻ പറ്റുമെങ്കിൽ അയക്കിട്ടോ, പരിചയപ്പെടാലോ. സൗണ്ട് കേൾക്കുന്നില്ലേ? അത് ഞാൻ പുറത്ത് ആയതുകൊണ്ട് തന്നെ നോയ്സ് വരുന്നുണ്ടാവും. പുറത്തത്തെ നോയ്സും കാര്യങ്ങളും കൂടുതൽ വരുന്നതുകൊണ്ടായിരിക്കും ചില സമയത്ത് കേൾക്കുന്നില്ല എന്ന് പറയുന്നത്. ഓ, നോക്കട്ടെ. ഉം. പിന്നെന്താ? ഇപ്പം എല്ലാവർക്കും സമയമുള്ള ടൈമായി. ചില ടൈം കേൾക്കുന്നില്ല. ഓ, പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യട്ടോ, ഒന്ന് മെസ്സേജും ചെയ്യ്, സപ്പോർട്ട് ചെയ്യൂ പ്ലീസ് പ്ലീസ്. ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ചാറ്റി പരിചയപ്പെടാലോ. എന്താ ചില സമയത്ത് കേൾക്കാത്തതെന്ന് എനിക്ക് ഓർമ്മയില്ല കെ പി. ഞാൻ പുറത്താണ്, ഫോണ് കയ്യിലല്ല ഉള്ളത്. അതൊക്കെ ഒരു വിഷയമായിരിക്കും. ആരെങ്കിലും പുതിയ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്ക് കേട്ടോ, ഒന്ന് ലൈക്ക് ചെയ്യൂ.
എനിക്ക് എല്ലാ ടൈമും എനിക്ക് ഒന്ന് ഒരേപോലെ തന്നെയാണ്. ഉച്ച സമയത്ത് ലൈവ് ഇട്ടാലും ആള് കുറവാണ്. ചിലപ്പോൾ നൈറ്റ് ആയിരിക്കൂലേ, നൈറ്റ് ഫ്രീ ആവുന്ന സമയത്തായിരിക്കും. ഇപ്പോൾ ആള് വരുന്നുണ്ട് പോകുന്നുണ്ട്, അത്രേ ഉള്ളൂ. ആരും മെസ്സേജ് അയക്കുന്നൊന്നുമില്ല. ആരും ഫ്രീ ഉള്ള സമയം ആയിരിക്കില്ല എന്നാണ് എന്റെ ഒരു ഇത്. കമന്റ് ഇടാൻ ആ ഹലോ, കമന്റ് ഇടിട്ടോ. ആരാ പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ കമന്റ് ഇടിട്ടോ. ഹലോ, കമന്റ് ഇടൂ. എല്ലാവർക്കും ആർക്കും നേരല്ല, ഷോർട്സ് കാണുന്നതിന്റെ ഇടയിൽ കാണുന്നതായിരിക്കും. ഹലോ, ഹായ്, കമന്റ് ചെയ്യട്ടോ പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ. ഹലോ, ഒരു ലൈക്കും ഒരു ലൈക്ക് ചെയ്യേ. പറയാനൊക്കെ അത്രേ അറിയുള്ളൂ, നമ്മളങ്ങനെ പരിചയമായി വരുന്നുള്ളൂ, അതുകൊണ്ടാണ്. ഞാൻ പിന്നെ വേറെ ലൈവിലൊക്കെ കേറി നോക്കും എന്താ അവർ പറയണെന്ന് അറിയാൻ വേണ്ടി. അതിപ്പോ ഒരു ദിവസമായിട്ടേ ഉള്ളൂ ഇങ്ങനെ എന്താ അവർ പറയണെന്നൊന്ന് അറിയണല്ലോ വിചാരിച്ചു. ഓര് പറയണ കമന്റ് ചെയ്യും, ലൈക്ക് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യട്ടോ എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ഒരുപാട് ആളുകൾ കേറണോണ്ട് കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യും. ഇത് കുറച്ചാളാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും. നമ്മളെ ഷെഡ്യൂൾ ടൈം എപ്പോഴാണെന്ന് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടായിരിക്കും. പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരാളെയും കൂടെ ഞാൻ കാണുന്നുണ്ട്, ഒന്ന് കമന്റ് ചെയ്യുമോ ആരാണെന്ന്? ഒരു ഹായ്, ഒരു ഹായ് സെൻഡ് ചെയ്യ്. ആരാണ് പേര് പറയൂ. ഒന്ന് ഹായ് വിട്ടാൽ മതി, ഞാൻ പേരൊക്കെ വായിക്കും. ഇപ്പൊ നല്ല എന്താ ഒരു കാറ്റുണ്ട്. ഇന്നലെ നമുക്കൊരു എനിക്ക് പിന്നെന്താ ഷീറ്റ് ഷീറ്റ് വെച്ചത്. എന്താ രാവിലെ സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ പത്തിരിയും മുട്ട റോസ്റ്റും രാവിലത്തെ സ്പെഷ്യൽ. സ്പെഷ്യലൊന്നുമല്ല, എന്നാലും അത്.
പിന്നെ ഇപ്പൊ ഉച്ചക്കത്തെ പണിയിലാണ്. അതിന്റെ ഇടയിലായതുകൊണ്ടാണ് ഞാൻ പിന്നെ ക്യാമറ ഓൺ ഓണാക്കാത്തത്. ഹലോ, പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടല്ലോ. ഒരാളെ കാണുന്നുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യോ? ബെസ്റ്റ് ബെസ്റ്റ് അടിപൊളി. കെ പി പറയുന്നുണ്ട് ബെസ്റ്റ് അടിപൊളി കേട്ടോ. ലൈവ് ഇടുന്ന എനിക്കൊന്ന് ഞാൻ ഇങ്ങനെ ലൈവ് ഇടുന്ന കണ്ട്, അതുകൊണ്ടപ്പം ഞാൻ വിചാരിച്ചു ആ ഇങ്ങനെ എപ്പോഴും ചെയ്യാം, എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാലോ വിചാരിച്ചു. വേറെ ആളുകൾ ചെയ്യുന്നത് കണ്ടോണ്ട് നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ എന്നുള്ള ഒരു ഇത് വന്നു. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ മോണിറ്റൈസ് ആവണല്ലോ. ഹായ് സ്നേഹമുള്ള വട്ടൻ വന്നു. ഓക്കെ, ഹായ് ഹലോ. സ്നേഹമുള്ള വട്ടനോ? സ്നേഹമുള്ളവെന്ന് മതിയേനി. എന്താണ്, എവിടെ സ്ഥലം, പേരെന്താണ്? ആദിത്യ, ഓ ലൈക്ക് തന്നു. Okay, thank you. എന്തൊക്കെയാ വിശേഷം? എവിടെയാ സ്ഥലം? സ്നേഹമുള്ള വട്ടൻ. ആദിത്യ എന്ന് പറഞ്ഞ ആൾ വന്നിട്ടുണ്ടോ? ഹായ് കണ്ടു. ബൈ ബൈ പോവാണോ? എന്താ തിരക്കാണോ? ബിസിയാണോ? സ്നേഹമുള്ള വട്ടൻ പറയുന്നുണ്ട് ബൈ ബൈ. Okay bye. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് പോയാ പോരെ? മോണിറ്റൈസ് ആവാനേ കുറച്ച് ലൈവും അതേപോലെ കുറച്ച് അവറിന്റെ ആവശ്യമുണ്ട്. അതുകൊണ്ടാ പിന്നെ ലൈവ് ഇടാന്ന് വിചാരിച്ചു. ഓക്കെ, നിങ്ങളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യ്. ലൈക്ക് ചെയ്തോൽ പോയോ? ഹലോ, ആരെങ്കിലും ഉണ്ടോ? ഒരാളെ കാണുന്നുണ്ടോ? ഓലും പോയി. അതാ പോയി. ഹലോ ഹായ്, പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഹായ് തരൂ കേട്ടോ. ഒന്ന് കമന്റ് ചെയ്യ്.
ഹലോ, പേരെന്താന്ന് പറയൂട്ടോ. ഒരു ഹായ് തരൂ. കെ പി തന്നെയുള്ളൂ. കെ പി പോയി വരികയാണല്ലോ, ചില സമയത്ത് കാണില്ലല്ലോ. ഓ, ഷോപ്പിൽ ആള് വന്നാല് മെസ്സേജ് ഇടില്ലാന്ന് പറയുന്നുണ്ട് കേട്ടോ കെ പി. ഹലോ, വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ഒരാളൂടെ മെസ്സേജ് അയച്ചിട്ട് പോയല്ലോ. ആദി ആദിത്യ ആദിത് ഒരു ഹായ് തന്നു പോയിട്ടുണ്ട്. ആ, പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഹായ് തരീട്ടോ. കുറച്ച് മെസ്സേജൊക്കെ അയച്ചിട്ട് പോയിന്നേ. ഒന്ന് സപ്പോർട്ട് ചെയ്യ്, പാവല്ലേ, ജീവിച്ചു പോട്ടെ. ലൈക്കൊക്കെ ലൈക്ക് ഒന്ന് ചെയ്യട്ടോ. പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യ്. രണ്ടാളെ കാണുന്നുണ്ട് ഷോപ്പിൽ. സ്നേഹമുള്ള വട്ടന് പോയായിരിക്കും അല്ലേ? ബൈ ബൈ ഒക്കെ പറഞ്ഞുകൊണ്ട് തിരിച്ച് പോയതായിരിക്കും എന്ന് വിചാരിക്കാം. ഹലോ, ഹായ്, ആരെങ്കിലും ഉണ്ടോ? മെസ്സേജ് അയക്ക് കേട്ടോ.
ഒരാളെ കാണുന്നുണ്ട്. കെ പി ആയിരിക്കൂലേ അത്? ഹലോ ഹായ്, പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ട്? ഹായ് തരീട്ടോ. ഓ, നാല് ലൈക്കൊക്കെ തന്നു. ഓ, thank you. ഇതാരാ പുതിയ രണ്ടാൾക്കാർ വന്നിട്ടുണ്ടല്ലോ, മെസ്സേജ് അയക്കുവോ? ആ ചട്ടിയിൽ ഫോണിട്ടാല് ഫോണിന്റെ കറി. ആരെങ്കിലും ഉണ്ടോ? പുതിയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മെസ്സേജ് അയക്കൂ കേട്ടോ. രണ്ടാം പേരെ കാണുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പറയ്. ഞാൻ എന്റെ ഫ്രീ ടൈം ഒന്നുമല്ല, ഇപ്പൊ ഫുള്ള് ബിസിയുള്ള ടൈമാണ്. അതുകൊണ്ട് തന്നെ പിന്നെ എന്റെ ഷെഡ്യൂൾ ടൈം ഇതാണോന്ന് അറിയാൻ വേണ്ടിയിട്ടാ. പക്ഷെ എനിക്ക് തോന്നുന്നത് അല്ലാന്ന് അല്ലാന്ന് തോന്നി മീൻസ് അടിച്ചു മിനിച്ച് കേറി വരും എന്നൊക്കെയല്ലേ പറഞ്ഞേ. ആര് വരുന്നു? ജാദുവാണ് ജാദു. ഹലോ, ഒരാളെയും കൂടെ കാണുന്നുണ്ടല്ലോ, മെസ്സേജ് അയക്കേ, എന്തെങ്കിലും പറയ്, സെൻഡ് ചെയ്യ്, എന്തെങ്കിലും ഒരു കമന്റ് ചെയ്യ്. നിങ്ങൾ ഓരോ കമന്റ് നമുക്ക് വിലപ്പെട്ടതാണ്, അതുകൊണ്ടാണ്. പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ വരൂ. ചിലപ്പോൾ നമ്മളെ ഫാമിലി ഉള്ളവരെന്നെ ആണെങ്കിൽ അറിയൂല കേട്ടോ. ഞാൻ ലൈവ് അങ്ങ് പോയാലോ? ആരും വരുന്ന കാണില്ല.
ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നു. കാറ്റിൽ ചെറിയൊരു അപകടമൊക്കെ ഉണ്ടായി ഇവിടെ. ഷീറ്റ് ഷീറ്റിന്റെ മുകളിൽ വെച്ച കല്ല് വീണ് താഴോട്ട്. ജസ്റ്റ് മിസ്സാണ്, തലയിലേക്ക് വീഴണ്ടേനി. ഹായ് പറയൂ. എന്താ പറയണ്ടേ? അപ്പൊ കേൾക്കുന്നില്ല ഇനി. ഞാൻ കുറെ നേരമല്ലേ സംസാരിക്കുന്നു. കെ പി മെസ്സേജ് അയക്കുന്നുണ്ട്. വേറൊരാളൂടെ കാണുന്നുണ്ട്. ആരാണെങ്കിലും ഒന്ന് മെസ്സേജ്. ആദിദ് എന്ന് പറഞ്ഞ ആളുണ്ടോ? ആദിദ്, ഹലോ ഹാദിദ്. ഫൈസൽ, ഫൈസൽ എന്ന് പറഞ്ഞ ഒരാളെയും കാണുന്നുണ്ടല്ലോ. ഹായ്. എന്തെങ്കിലും മെസ്സേജ് അയക്കൂന്ന്. എന്റെ സൗണ്ട് ചില സമയത്ത് കേൾക്കുന്നില്ല. എന്റെ ഫോൺ എന്തോ കുഴപ്പമുണ്ടോ? ചില സമയത്ത് കേൾക്കുന്നില്ല അല്ലേ? ആ, ചിലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ. അത് വലിയ കുഴപ്പമില്ലായിരിക്കും. ഞാൻ ചിലപ്പോൾ ഫോൺ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതുകൊണ്ടായിരിക്കും, ഏ, ഒരേ ദിശയെ പിടിക്കാത്തതുകൊണ്ടായിരിക്കും. കുഴപ്പമില്ല. ഓക്കേ. പിന്നെ ആരാ? ആദിത്യ പോയോ? എല്ലാരും പോയോ? ഒരാളെ ഇപ്പൊ കാണുന്നുള്ളൂ. ഓക്കേ, പോയി വരൂ. ഞാൻ ആരെയും വരുമോ നോക്കട്ടെ. കുറച്ചുകൂടെ നിൽക്കും, എന്നിട്ട് ഞാനും പോകും. ഓക്കെ, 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 കുഴപ്പമില്ല. Thank you. എന്നാലും ലൈവ് കണ്ടപ്പോൾ വന്നല്ലോ. Okay, okay, thank you.
<laughs>